നമസ്കാരം. ഇന്ന് അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ച പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് പറ വരുന്ന ദിവസമാണ്. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ സോമശേഖര ക്ഷേത്രത്തിനുള്ള തൊട്ടടുത്തുള്ള എല്ലാ വീടുകളിലേക്കും ഇന്നാണ് പറ വരുന്നത്. മുൻകാലങ്ങളിൽ ഉത്സവത്തിൻ്റെ തലേ ദിവസമായിരുന്നു പറ. പിന്നീട് സൗകര്യാർത്ഥം ഉത്സവത്തിൻ്റെ തലേ ദിവസം വേണ്ടാന്ന് വെക്കുകയും അതിനനുസരിച്ച് ക്രമീകരിക്കുകയും ചെയ്തു. ഒരു ദിവസം നേരത്തോടെയായി ക്രമീകരിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നു. പക്ഷേ ഇപ്രാവശ്യത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് കൊടിയേറിക്കഴിഞ്ഞ് ശേഷം പറ പോകുന്ന സിസ്റ്റം അങ്ങ് പാടെ മാറിയിരിക്കുകയാണ്. കൊടിയേറുന്നതിന് മുമ്പേ തന്നെ ഏഴ് ദേശക്കാരുടെയും ഏഴ് ദേശത്ത് ഉള്ളവരുടെയും ഒക്കെ സ്ഥലങ്ങളിലേക്ക് പറ പോകുന്ന രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇന്നലെയായിരുന്നു പറ വരേണ്ടത്. പക്ഷേ ഞാറ്റട്ടി ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാൽ മഹോത്സവം പ്രമാണിച്ച് ഈ ഏരിയകളിൽ ഈ സ്ഥലങ്ങളിൽ പറയെടുപ്പ് ബുദ്ധിമുട്ടുള്ളതിനാൽ, അസൗകര്യം ജനങ്ങൾക്കുള്ളതിനാൽ അത് വേണ്ടെന്ന് വയ്ക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ദിവസമായി. പക്ഷേ ഇത് ഇപ്രാവശ്യം ഏറെ നേരത്തോടെയാണ് വന്നത് എന്നൊരു പ്രത്യേകത കൂടി ഉണ്ട്. അത് ചിലർക്ക് സൗകര്യവും ചിലർക്ക് അസൗകര്യവും മാറി ആയി എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. പക്ഷേ കാലത്ത് നേരത്തോടെ വന്നപ്പോൾ അതിന് അതിൻ്റേതായൊരു ഐശ്വര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവിടെ വിസ്മരിക്കുന്നില്ല. അതുപോലെ തന്നെ ആനയ്ക്കും അതുപോലെ തന്നെ ആൾക്കാർക്കും വെയിൽ അധികം ഏൽക്കാതെ കണ്ട് കാലത്ത് നേരത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് കാ കാലത്ത് നേരത്തോടെ പറ വന്നാലുള്ള മെച്ചം എന്ന കാര്യം ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഉത്സവം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ഈ ക്ഷേത്രം ൻ്റെ പ്രതിഷ്ഠാദിനം, നിർമ്മാണം, ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത് എന്ന കാര്യം പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഇവിടെ ഓർക്കുകയാണ്. എന്തായാലും ഒരു അത്ഭുതപ്പെടുത്തുന്ന രസകരമായ സംഗതി എന്താണെന്ന് വെച്ചാൽ, അത്രയും കാലം മുമ്പേ തന്നെ പെരിങ്ങോട്ടുകര എന്ന ഏറ്റവും വലിയ ദേശത്തെ വിവിധ ഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു സിസ്റ്റം നടപ്പിലാക്കി എന്ന് പറയുമ്പോൾ ആ മാനേജ്മെൻറ്റിനെ, ആ കഴിവിനെ പ്രശംസിച്ചേ മതിയാവൂ. ഏഴ് ദേശങ്ങളായി വിഭജിക്കുകയും ഏഴ് ദേശങ്ങളിലെയും ജന വീടുകളിൽ നിന്ന് ജാതി വർണ്ണ വ്യത്യാസമില്ലാതെ വീടുകളിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട സ്വീകരണങ്ങളും മറ്റും ഏറ്റുവാങ്ങിക്കൊണ്ട് അമ്പലവുമായി ബന്ധ ഊട്ടുറപ്പിക്കുന്ന രീതിയിൽ ചടങ്ങുകൾ പ്രഖ്യാപിക്കുകയും നടപ്പിൽ വരുത്തുകയൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ അത്ഭുതം എന്നേ പറയാൻ പറ്റുമോ? അന്ന് ആ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ഉണ്ടായ പന്തൽ കെട്ടിയ സ്ഥലത്താണ് ഇന്ന് Government model lower primary school എന്നറിയപ്പെടുന്ന അമ്പല സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഇവിടെ സ്മരണീയമാണ്. അമ്പല സ്കൂളിൻ്റെ വാർഷികാഘോഷം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. നോട്ടീസിൽ നിന്ന് വ്യക്തമാകുന്നത് ആ വാർഷികാഘോഷം, അമ്പല സ്കൂളിൻ്റെ വാർഷികാഘോഷം നൂറ്റഞ്ചാമത്തെ എന്നാണ്. അതായത് അമ്പല സ്കൂളിൻ്റെ സ്റ്റാർട്ടിങ് ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ എന്നാണ്. എന്തായാലും നമുക്ക് പറവിശേഷങ്ങളിലേക്ക് പോകാം. വീട്ടിൽ പറ വന്നപ്പോഴുള്ള വിശേഷങ്ങളിലേക്ക്. ഓക്കെ, ശരി ശരി. ആ.